Welcome to Modern Designs Ambily. ഇന്ന് നമ്മളൊരു ഫ്രോക്ക് മോഡൽ kurtiയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മൾ റയോണിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ് ഈ kurti സ്റ്റിച്ച് ചെയ്യുന്നത്. കോട്ടൻ്റെ മെറ്റീരിയലാണ് ലൈനിങ് ആയിട്ട് കൊടുക്കുന്നത്. നമുക്ക് യോക്ക് പോർഷനിലേക്കുള്ള ക്ലോത്ത് ലെങ്ത് എടുത്ത് കട്ട് ചെയ്യാം. യോക്ക് പോർഷനിലേക്കുള്ള ലെങ്ത് പന്ത്രണ്ടര ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു ഇഞ്ച് കൂടി സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് പതിമൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ വച്ചിട്ട് നമുക്ക് യോക്ക് പോർഷനിലേക്കുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. യോക്ക് പോർഷനിലേക്കുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെഷർമെൻറ്റ്സ് അടയാളപ്പെടുത്താം. ഷോൾഡർ ആറര ഇഞ്ചാണ് കൊടുക്കുന്നത്. ആം ഹോളും ആറര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷൻ വരച്ചു കൊടുക്കാം. ചെസ്റ്റിൻ്റെ വൺ ഫോർത്ത് ഒൻപത് ഇഞ്ചാണ് കൊടുക്കുന്നത്. രണ്ട് ഇഞ്ച് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷൻ ഇതുപോലെ നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഷേപ്പ് പോർഷനിലേക്കുള്ള വിഡ്ത്ത് സീം അലവൻസ് ഉൾപ്പെടെ ഒൻപതര ഇഞ്ചാണ് കൊടുക്കുന്നത്. ഷേപ്പ് പോർഷൻ ഇതുപോലെ വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. യോക്ക് പോർഷനിലേക്കുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് നെക്ക് കട്ട് ചെയ്യാം. നെക്ക് വിട്ട് രണ്ടേ മുക്കാൽ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് രണ്ടര ഇഞ്ചാണ് കൊടുക്കുന്നത്. ബാക്ക് നെക്ക് ഇതുപോലെ വരച്ച് കൊടുക്കാം. ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പോർഷൻ കട്ട് ചെയ്യാം. സ്കേർട്ട് പോർഷനിലായിട്ട് നമ്മൾ റഫിൾസ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്കേർട്ട് പോർഷൻ്റെ ബോട്ടം പോർഷനിലായിട്ട് ഒരു അഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്ന റഫിൾസാണ് നമ്മൾ കൊടുക്കുന്നത്. ടോട്ടൽ ലെങ്ത് നാൽപ്പത്തി ഒന്ന് ഇഞ്ചാണ് കൊടുക്കുന്നത്. നാൽപ്പത്തി ഒന്നിൽ നിന്നും നമ്മൾ യോക്ക് പോർഷനിലേക്ക് പന്ത്രണ്ടര ഇഞ്ച് കുറയ്ക്കുന്നുണ്ട്. അപ്പോഴേക്ക് നമുക്ക് ഇരുപത്തേഴര ഇഞ്ചാണ് വരുന്നത്. ഇരുപത്തേഴര ഇഞ്ചിൽ നിന്നും അഞ്ച് ഇഞ്ച് ലെങ്ത് നമ്മൾ റഫിൾസിന് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. ഇരുപത്തേഴരയിൽ നിന്നും അഞ്ച് ഇഞ്ച് കുറയ്ക്കുമ്പോഴേക്ക് നമുക്ക് ഇരുപത്തിരണ്ട് ഇഞ്ചാണ് വരുന്നത്. ഇരുപത്തിരണ്ട് ഇഞ്ചിനോടൊപ്പം തന്നെ ഒരു ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് ഇരുപത്തിമൂന്ന് ഇഞ്ച് ലെങ്തിലാണ് നമുക്ക് സ്കേർട്ട് പോർഷൻ കട്ട് ചെയ്യേണ്ടത്. സ്കേർട്ട് പോർഷനിലേക്കുള്ള ലെങ്ത് ഇതുപോലെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ സ്കേർട്ട് പോർഷനിലേക്കുള്ള ക്ലോത്തിൻ്റെ വിഡ്ത്ത് നമ്മൾ ഹാഫായിട്ട് ഫോൾഡ് ചെയ്യുമ്പോഴേക്കും പതിനേഴ് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. എ ലൈനായിട്ടാണ് സ്കേർട്ട് പോർഷൻ സ്റ്റിച്ച് ചെയ്യുന്നത്. സ്കേർട്ട് പോർഷനിലേക്ക് നമ്മൾ ലൈനിങ് കൂടി വച്ചിട്ടുണ്ട്. സ്കേർട്ട് പോർഷനിൽ നമ്മുടെ ഷേപ്പ് പോർഷൻ്റെ വിഡ്ത്ത് സീം അലവൻസ് ഉൾപ്പെടെ ഒൻപതര ഇഞ്ചാണ് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് എ ലൈനായിട്ട് വരച്ച് കൊടുക്കാം. ഇതുപോലെ വരച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ ബോട്ടം പോർഷൻ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ ബോട്ടം പോർഷൻ ഷേപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. സ്കേർട്ട് പോർഷനിലേക്ക് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റഫിൾസിന് വേണ്ടിയിട്ട് ക്ലോത്ത് കട്ട് ചെയ്യാം. റഫിൾസിനായിട്ട് നമുക്ക് അഞ്ച് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു ഒന്നര ഇഞ്ച് കൂടി സീം അലവൻസ് ആയിട്ട് ആഡ് ചെയ്ത് നമ്മൾ റഫിൾസിന് വേണ്ടിയിട്ടുള്ള ക്ലോത്തും കട്ട് ചെയ്തെടുക്കാം. റഫിൾസിന് വേണ്ടിയിട്ടുള്ള ക്ലോത്തും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഫുൾ സ്ലീവാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്ലീവിനുള്ള ക്ലോത്ത് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. സ്ലീവ് ലെങ്ത് ഇരുപത്തി ഒന്ന് ഇഞ്ച് ലെങ്താണ് ആവശ്യമായിട്ടുള്ളത്. ഒരു ഒന്നര ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷനിലായിട്ട് ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആ പോർഷനിൽ നിന്നും ഒരു മൂന്നിഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം സ്ലീവ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ബോട്ടം പോർഷനിലെ വിഡ്ത്ത് ഹാഫ് പോർഷനിൽ മൂന്നര ഇഞ്ചാണ്. ഒരു രണ്ട് ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് അഞ്ചര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്ലീവ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവിങ് കട്ട് ചെയ്തെടുക്കാം. സ്ലീവും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. നെക്ക് വിഡ്ത്ത് നമുക്കൊരു മൂന്നേകാൽ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് ആറ് ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഒരു വി ഷേപ്പ് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഒരു കേവ് പോലെ വരച്ച് കൊടുക്കാം. ഇതുപോലെ വരച്ചിട്ടുണ്ട്. ഔട്ടർ പോർഷനും അതുപോലെ തന്നെ വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ നെക്കിങ് കട്ട് ചെയ്യാം. ഇതുപോലെയാണ് നമ്മുടെ നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ kurti സ്റ്റിച്ച് ചെയ്യാം. നമുക്കിനി നെക്ക് സ്റ്റിച്ച് ചെയ്യാം. അതിനായിട്ട് നമ്മുടെ നെക്ക് ഇതുപോലെ വെച്ച് ഈ ക്യാൻവാസിൻ്റെ അരികു പോർഷനിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പോർഷൻ സ്റ്റിച്ച് ചെയ്യാം. സ്കേർട്ട് പോർഷൻ്റെ ബോട്ടം പോർഷനിലായിട്ട് നമ്മൾ ഗ്യാതറിങ്സ് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് ഇതുപോലെയുള്ള സ്ട്രിപ്പ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരുന്നു. ഈ സ്ട്രിപ്പിൻ്റെ ടോപ്പ് പോർഷൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ടോപ്പ് പോർഷൻ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സ്കേർട്ട് പോർഷൻ്റെ ബോട്ടം പോർഷൻ എടുത്ത് നമ്മുടെ സ്കേർട്ട് പോർഷൻ്റെ നല്ല പോർഷനിലായിട്ട് നമ്മളിപ്പോൾ ഫോൾഡ് ചെയ്ത സ്ട്രിപ്പ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കുറച്ച് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം ചെറിയ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
നമ്മൾ സ്കേർട്ട് പോർഷൻ്റെ ബോട്ടം പോർഷനിലായിട്ട് ഇതുപോലെ തന്നെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പോർഷനും ലൈനിങ് ക്ലോത്തും അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്കേർട്ട് പോർഷനും ലൈനിങ് ക്ലോത്തും അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ്റെ നെക്കും ഇതുപോലെ തന്നെ ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പോർഷനും യോക്ക് പോർഷനും ജോയിൻ ചെയ്തതിന് ശേഷം സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് നമ്മുടെ ടോപ്പിൻ്റെ ഈ ബോട്ടം പോർഷൻ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ ടോപ്പ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ frock model kurti stitch ചെയ്തെടുത്തിട്ടുണ്ട്. നെക്ക് ഇതുപോലെയാണ് വരുന്നത്. ഒരു വി ഷേപ്പാണ് നമ്മൾ കൊടുത്തിരുന്നത്. ഫുൾ സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കുർത്തിയുടെ ബോട്ടം പോർഷനിലായിട്ട് ruffles കൊടുത്തിട്ടുണ്ട്. നാൽപ്പത്തി ഒന്ന് ഇഞ്ച് ലെങ്തിലാണ് നമ്മൾ ഈ kurti സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. രണ്ട് മീറ്റർ ക്ലോത്താണ് ഈ കുർത്തിക്ക് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള നല്ല stylish ആയിട്ടുള്ള നമ്മുടെ ഈ frock model kurti ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ SUBSCRIBE ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.